നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ? എന്താ സാധനമല്ലേ, നല്ല സെറ്റായിട്ട്. നമുക്കതുപോലെ കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുത്തിട്ട് ഒന്നിങ്ങോട്ട് സെറ്റാക്കി എടുക്കാം. കണ്ടില്ലേ, ആ പീസൊക്കെ അങ്ങോട്ട് വേറെ വേറെ എങ്ങനെ നിൽക്കുന്ന നോക്കിയാട്ടെ. പുറത്ത് നല്ല അടിപൊളി മഴയാണ്, അതൊക്കെ അടിപൊളിയുണ്ട്. നേരം സാധനം എങ്ങനെയുണ്ട് മക്കളെ? അപ്പോൾ നമുക്ക് നല്ല കുക്കിംഗ് അങ്ങോട്ട് തുടങ്ങിയാലോ? കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. നമ്മൾ പണ്ട് കാലത്തുണ്ടാക്കുന്നൊരു ബീഫ് രുചിയില്ലേ, അതായത് നമ്മളെന്താ പറയുക, തേക്കിൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുതരുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ പണ്ട്. അങ്ങനെയായിരുന്നു ബീഫൊക്കെ കൊണ്ടുവരിക. ആ സമയത്ത് നമ്മളെങ്ങനെയായിരുന്നു ഉണ്ടാക്കിയത്? കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് പിന്നെന്താ പറയുക, കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ മാത്രം ചേർത്ത് കുരുമുളക് പൊടി കൂടുതലാക്കി ചേർത്ത് ഇങ്ങനെ വറ്റിച്ച് വരട്ടിയെടുക്കുന്ന ഒരു സംഭവം ഇല്ലായിരുന്നു പണ്ട് നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കി തരാനുള്ള ഒരു ആ ടേസ്റ്റ് ഒന്നും ഇപ്പോൾ ഒരിക്കലും കിട്ടൂല കേട്ടോ. അതൊക്കെ വേറെ ലെവൽ സാധനങ്ങൾ. അപ്പം അങ്ങനെ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? ഒരു അടിപൊളി തരും കേട്ടോ. ചെറിയ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചെറിയുള്ളി, ഒരു ഏകദേശം ഒരു കിലോളം ബീഫുണ്ട് കേട്ടോ, പോത്തിറച്ചി വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, പിന്നെ ഇഞ്ചിയൊക്കെ നമുക്ക് വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചിയൊക്കെ നമുക്ക് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കഷ്ണം ഇഞ്ചി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, മുളക് പൊടി ഞാൻ കുറച്ച് കുറയ്ക്കുന്നുണ്ട്, കുരുമുളകാണ് കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പച്ചമുളക് ഇതേപോലെ കീറി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിലുണ്ടായ പച്ചമുളക്, അതാണ് അധികം വലുപ്പമൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമ്മളെ പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതെന്തായാലും ഒരു ടേസ്റ്റ് അല്ലേ. അവർ അഞ്ചെട്ടല്ലി വെളുത്തുള്ളി മുറിച്ചോ ചതച്ചോ മിക്സിയിലൊന്നും അടിക്കണ്ട, അതൊക്കെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വേവാനുള്ളതാണ് പോത്തിറച്ചിയൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങ് വെന്താലിഞ്ഞോളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചാൽ മതി. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചാൽ നമ്മളെ പോത്തിറച്ചിയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ എല്ലാ കഷ്ണങ്ങളോടും മിക്സാക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഒരു ടേസ്റ്റ്. നമ്മളിതിലിപ്പോൾ ലിവറുണ്ട്, പിന്നെ നമ്മളെ വാരിലിൻ്റെ ഭാഗത്തെ കഷ്ണമുണ്ട്, അങ്ങനെ എല്ലാ പീസും കൂടി മിക്സ്. അവരോട് പറഞ്ഞാൽ മതി, അവരങ്ങനെ തന്നെ ചെയ്ത് തരും. അതാണ് ഒരു ടേസ്റ്റ്. എല്ലാ കഷ്ണങ്ങളും വാങ്ങി ഓരോ കഷ്ണത്തിനും ഓരോ രുചിയാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് വെച്ച സാധനങ്ങൾ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികളൊന്നുമില്ല, മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, പിന്നെ 2-3 ഗ്രാമ്പും ഉണ്ട്, ഒരു കഷ്ണം പട്ടയുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, അതാണൊരു കട്ടിയായി കിട്ടാൻ ഒരു ടേസ്റ്റാണ്. നമ്മൾ ഇതിൽ ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. പകരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോകണേ. തീയൊന്നും കത്തിച്ചിട്ടില്ല, നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോൾ എന്താ പറയുക, ഗരം മസാലയോ മീറ്റ് മസാല അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ വീട്ടിലുള്ള ആ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് അങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ വിറകടുപ്പിലായിരുന്നു വേവിക്കൽ. ഇപ്പോൾ ഇത് എളുപ്പത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കറിൽ വേവിച്ചിട്ട് നമുക്ക് ബാക്കിയൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുക്കറിലൊരു നമ്മൾ പോത്തിറച്ചിൻ്റെ വേവ് മൂപ്പിനനുസരിച്ച് ഒരു 4-5 വിസിലൊക്കെ വേണ്ടി വരും. നമുക്കിത് എത്ര വേണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ സാധനം.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ വിറകടുപ്പിലാകുമ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ വേവിക്കുക, ഇല്ലെങ്കിൽ കുക്കറിലൊരു 4-5 വിസിലടി, എത്ര വിസിൽ നോക്കി അടിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും കുക്കറിലൊരു 5 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവം. വെള്ളമൊക്കെ ഉണ്ടോ, ബീഫിൽ നിന്നും ആ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന വെള്ളമാണ്, ഒരു തുള്ളി ഞാൻ ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മളൊരു വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചട്ടിയിലേക്ക് മാറ്റി ചെറിയ തീയിലൊക്കെ വറ്റിച്ച് വരട്ടിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു നല്ല വേവായിട്ടുണ്ട്. ഞങ്ങളതിലേക്ക് കുരുമുളക് പൊടി, അപ്പോൾ ഞാൻ കുറച്ചധികം ചേർക്കുന്നുണ്ട്, ബാക്കി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇനി ഒരു അരമണിക്കൂർ കൂടി സെറ്റ് ചെയ്യാണ്ട് പണി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആ കുരുമുളക് പൊടി ചേർത്ത് ഇതങ്ങോട്ട് വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ച് അങ്ങോട്ട് എടുക്കണം. കണ്ടില്ലേ, നല്ല. ഇപ്പോൾ ഞാനിത് ചെറിയ പീസൊന്നും ആക്കിയില്ല, അത്യാവശ്യം വലിയ പീസിനെ കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ കിട്ടും. നമ്മൾ അലിയിച്ച് കളഞ്ഞില്ലേ കുക്കറിൽ വേവിച്ചിട്ട്, അതങ്ങനെ. ഇനി നമുക്ക് കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ എന്തായാലും വേണ്ടി വരും. എല്ലാം ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് അങ്ങനെ എടുക്കുക. അവിടെ കിടക്കട്ടെ, സമയം എടുക്കട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ സൗണ്ടൊക്കെ ഒന്ന് മാറി എത്തി, നല്ല ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ടാവും. നമുക്ക് നോക്കി നോക്കാം. കണ്ടില്ലേ, ആ ഒരു തിളേൻ്റെ സൗണ്ട് തന്നെ മാറി നമുക്ക് അറിയാൻ പറ്റും. ഇനി നമ്മൾ മൂടിയൊന്നും വെക്കുന്നില്ല, ഇളക്കി ഇളക്കി വറ്റിക്കണില്ല, അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നമുക്ക് കഴിക്കാനുള്ള വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സാധനം. പക്ഷേ ഞാൻ കുറച്ചും കൂടി ഒന്ന് വറ്റിച്ച് വരട്ടിയെടുക്കാൻ പോവാണ്. എനിക്കിന്ന് കുറച്ച് ഗ്രേവി ഒന്നും വേണ്ട. ആ ഒരു ലെവലിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം. നോക്കാം എവിടെ എത്തും നോക്കുമല്ലോ. അതിങ്ങനെ മെല്ലെ സമയമെടുത്ത് വറ്റിച്ച് അങ്ങനെ എടുക്കുക. കുറച്ചങ്ങനെ സമയം എടുക്കും, നമുക്ക് പണി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളൊരു പണിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കുക, ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർക്കും കേട്ടോ. നമ്മൾ അതിങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ലേശം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുക. നല്ല വീട്ടിൽ പൊടിച്ച കുരുമുളക്, നല്ല എരിവുള്ള പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ബാക്കി ഒരു അവസാനം ഒന്ന് ഇറക്കി വെക്കുമ്പോൾ കുറച്ചങ്ങോട്ട് ചേർക്കുക. അതൊന്നങ്ങോട്ട് റെഡിയായി വരട്ടെ. ആ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിക്കുക, അതൊക്കെ അങ്ങോട്ട് ഇതാക്കി നമ്മൾ അലുവയൊക്കെ ഇതാകുന്നില്ല, അതേപോലെ ഇങ്ങനെ വരണ സാധനം ചട്ടിന്ന് വിട്ട് വിട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ. സൈഡിലൊക്കെ പറ്റി പിടിച്ചൊക്കെ ഇങ്ങോട്ട് വടിച്ചെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി മെല്ലെ ചെറിയ തീയിൽ അടി പിടിച്ചു പോകും. ചെറിയ തീയിലങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി. വേറെ അധികം സാധനങ്ങളൊന്നും നമ്മൾ ഫ്ലേവറിലുള്ള വേറെ സാധനങ്ങളൊന്നും ഒന്നും ചേർത്തില്ല കേട്ടോ. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ ചേർക്കായിരുന്നു, പക്ഷേ നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് പറിക്കാൻ പോകാൻ മടിയായതുകൊണ്ട് മാത്രം കറിവേപ്പില ചേർത്തില്ല. മല്ലിയില പിന്നെ ഞാൻ ചേർക്കണ്ട, പഴയ സ്റ്റൈലിൽ അന്ന് മല്ലിയിലൊക്കെ ഇടുന്ന കിട്ടല് അങ്ങനെ തന്നെ പോട്ടെ. അല്ല ലിവറിൻ്റെ പീസൊക്കെ എന്തായാലും അല്ല വറ്റി വരണ്ട് സാധനം ഇറങ്ങിയിട്ടുണ്ട്.
സാധനം സെറ്റാണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കല, അതല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് ഗ്രേവിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കല്ലേ, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. വരട്ടി സാധനമൊക്കെ വെന്ത് സെറ്റായതാണ്. കാണിച്ചു തരാം അല്ലേ? പക്ഷെ ഒന്നുകൂടെ വരട്ടിയെടുക്കാം, കുറച്ച് ഡ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. 5 മിനിറ്റ് കൂടി, 10 മിനിറ്റ് കൂടി.
ഇതൊന്നും അങ്ങനെ തിരക്കിട്ട് ചെയ്യേണ്ട പരിപാടിയല്ല. നല്ല മെല്ലെ മെല്ലെ ചെയ്ത് നല്ല ആ ഒരു കഷ്ണം ഇങ്ങനെ ആ ഒരു പെരണ്ടിങ്ങനെ വരണം. അപ്പം ഏകദേശം നമുക്ക് നിർത്താനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചില ആൾക്കാർക്ക് നന്നായിട്ട് കറുപ്പിച്ചെടുക്കും. ഞാനിപ്പോൾ ഇന്ന് അത്ര അങ്ങോട്ട് കറുപ്പിച്ചെടുക്കുന്നില്ല, കുറച്ചൊരു ഗ്രേവി അതിൻ്റെ മുകളിലുള്ള രീതിയിൽ ഇവിടെ എടുക്കുകയാണ്. അല്ലേ, ഒരു പെരട്ട് കഷ്ണമൊക്കെ നമുക്ക് ഇങ്ങനെ കാണുന്ന രീതിയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഏകദേശം നമുക്ക് നല്ല നിർത്താല്ലേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കുരുമുളക് പൊടി അവിടെ അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് വല്ല തീയൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വെച്ചേക്കാം. കുരുമുളകിൻ്റെ ആ ഒരു എരു ആണ് നമുക്ക് ഫ്ലേവറായിട്ട് ഇതിലുണ്ടാവുള്ളൂ. പിന്നെ 2 കഷ്ണം പട്ടയും ഗ്രാമ്പു വെറുതെ ഇട്ടതേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല ഇതിൽ കാര്യമായിട്ട്. നമ്മൾ അത് ഓരോ കഷ്ണം ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാൻ പറ്റും അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ ആയിട്ടത് ചെറിയ ടച്ചപ്പിനൊക്കെ പറ്റുന്നൊരു സംഭവം. അപ്പം മെല്ലെ അത് നിർത്തിയാലല്ലേ, ഇത്രയൊക്കെ മതി. അപ്പം മെല്ലെ തീയൊക്കെ ഓഫാക്കി കുറച്ച് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് ഒരു 5-10 മിനിറ്റോളായിട്ടോ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് അല്ലേ. ഒരു 10 മിനിറ്റ് കഴിയണം എങ്ങനെയാലും ഉണ്ടാക്കി വെച്ചാൽ. അടുത്ത ചൂടോടുകൂടി കഴിക്കരുത്, ചെറിയൊരു ചൂടിന് നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ. നല്ല ചാറൊന്നും തീരെ കാണാത്ത രീതിയിൽ ഒന്ന് കഴിച്ചു നോക്കട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ ചായക്ക് കൂട്ടാൻ വേണ്ടി ഒരു പഴംപൊരി വാങ്ങിച്ചിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചല്ലേ. ആ ഓരോ കഷ്ണം കാണുന്നുണ്ടല്ലേ, അതാണ് നല്ല വെന്ത് കറക്റ്റ് വെന്ത് വെന്ത് അലിഞ്ഞു പോയിട്ടൊന്നും ഉണ്ടാവില്ല. ആ ഒരു കഷ്ണം ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റുന്നൊരു പാകത്ത് ആ ഒരു പഴംപൊരിയുടെ കൂടെ കിടക്കുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഴംപൊരി ബീഫ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല മുരിഞ്ഞ പഴംപൊരി, നല്ല മധുരമുള്ള പഴംപൊരിയാണ്, അടിപൊളിയാവും. എന്തായാലും കഷ്ണം ഇങ്ങനെ മുറിച്ചെടുത്ത് ഒരു കഷ്ണം ബീഫ് നല്ല അതിൻ്റെ ഉള്ളിലേക്ക് ഇതെങ്ങനെ അങ്ങോട്ട് ആക്കി വെച്ചിട്ട് കഴിച്ചു നോക്കട്ടെ. എന്ത് കുറേ നേരമായാലും പറയുന്നു, എന്താ സ്ഥിതിയുള്ളത് നോക്കട്ടെ കേട്ടോ. ആ പഴംപൊരിൻ്റെ കൂടെയൊക്കെ അടിപൊളി സാധനം തന്നെ കേട്ടത്. സാധനം പഴംപൊരിയും ബീഫും കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് നിങ്ങളെ കൈമന്റ് ചെയ്യണേ. ആ ഒരു ടേസ്റ്റ് എങ്ങനെയുള്ള കഴിച്ചവരൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിത് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കാണാം. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കൊക്കെ ഇടുക. ഓക്കെ, ഇതേപോലെ വീഡിയോസൊക്കെ നമുക്ക് ഇനിയും കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.